ഇറാനെ നാല് ചുറ്റും നിന്ന് വരിഞ്ഞു മുറുക്കുകയാണ് അമേരിക്ക. ഇറാന് ചുറ്റുമുള്ള പത്ത് മിലിറ്ററി ബേസുകളിലേക്ക് വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളും വൻതോതിലുള്ള സൈനിക നീക്കങ്ങളും അമേരിക്ക നടത്തിയിരിക്കുന്നു. ആറ് ബി ടു ബോംബർ ജെറ്റുകൾ, ഏറ്റവും അപകടകാരികളായ ഏറ്റവും പ്രഹരശേഷിയുള്ള സ്റ്റെൽത്ത് ബോംബർ ജെറ്റുകളിൽ ആറെണ്ണത്തിനെയാണ് ഇറാന് ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. അതുകൂടാതെ നിരവധി ഫൈറ്റർ ജെറ്റുകൾ, നിരവധി പടക്കപ്പലുകൾ, അതുപോലെ നിരവധി നിരവധി അന്തർവാഹിനികളടക്കമുള്ള മുഴുവൻ സന്നാഹങ്ങളും വ്യോമസേനയുടെയും നാവികസേനയുടെയും മറ്റ് നിരവധി സംവിധാനങ്ങൾ ഇറാൻ തീരത്തിനും ഇറാന്റെ സമീപമുള്ള മിലിറ്ററി ബേസുകളിലേക്കും ഇതിനകം തന്നെ യു എസ് വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം അമേരിക്കയുടെ ആക്രമണങ്ങളെ ചെറുക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങാൻ ആയത്തുള്ള അലി ഖമേനി ഇറാൻ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഹൈ അലർട്ട് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് നൽകിയിരിക്കുന്നു ആയത്തുള്ള അലി ഖമേനി. അമേരിക്കയുടെ ബോംബർ ജെറ്റുകളുടെ വിന്യാസത്തിന് മറുപടിയായി അതിർത്തികളിൽ വൻതോതിലുള്ള ആയുധ നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. ഇറാന്റെ റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈൽ ലോഞ്ചറുകൾ തുടങ്ങിയവയൊക്കെ തന്നെ ഇറാന്റെ അതിർത്തികളിലേക്ക് വിന്യസിച്ചിരിക്കുന്നു. വൻതോതിലുള്ള ആയുധങ്ങൾ ഇറാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിന് നേരെ തൊടുക്കാൻ വേണ്ടി അതിർത്തികളിലേക്ക് സജ്ജമാക്കി എന്നാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ആയിരക്കണക്കിന് ഇടങ്ങളിൽ മിസൈൽ ലോഞ്ചറുകളും റോക്കറ്റ് ലോഞ്ചറുകളും ഇതിനകം സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ആയുധങ്ങൾ ആയുധപ്പുരകളിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള നിർദ്ദേശവും ആയത്തുള്ള അലി ഖമേനി നടത്തിയിരിക്കുന്നു. രാജ്യം ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് പോകാൻ, വാർ മൂഡിലേക്ക് പോകാനുള്ള നിർദ്ദേശമാണ് ആയത്തുള്ള അലി ഖമേനി കഴിഞ്ഞ ദിവസം നൽകിയത്. അതേസമയം അമേരിക്ക ആകട്ടെ ഏതെങ്കിലും ഒരു പ്രകോപനം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത നിമിഷം ഇറാനിലേക്ക് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിടും. അതീവ മാരക പ്രഹരശേഷിയുള്ള രാസായുധങ്ങൾ വരെ അമേരിക്ക കരുതി വച്ചിരിക്കുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ ആയിരിക്കും ആദ്യം ആക്രമിക്കുക. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളായിരിക്കും ആദ്യം ലക്ഷ്യമിടുക. പിന്നീട് തുടർന്ന് ആയുധ നിർമ്മാണശാലകൾ, ആയുധ ഫാക്ടറികൾ, ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ തുടങ്ങിയവയായിരിക്കും. യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും ഒക്കെ ഔദ്യോഗിക വസതികൾക്ക് നേരെയും അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകും. അമേരിക്കൻ ആക്രമണത്തെ ഇറാൻ ഭയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആയത്തുള്ള അലി ഖമേനി ലോകത്തെ മുസ്ലിം രാജ്യങ്ങളോട് വെല്ലുവിളി നടത്തിയിരുന്നു. അമേരിക്കയുമായി ബന്ധമുള്ള, അമേരിക്കയുമായി സഹകരിക്കുന്ന എല്ലാ മുസ്ലിം രാജ്യങ്ങളും അതിൽ നിന്ന് പിന്മാറണമെന്നും ഇറാനെ പോലെ ഒരു ഇസ്ലാം രാജ്യത്തെ ആക്രമിക്കാനാണ് അമേരിക്ക ഒരുങ്ങുന്നതെന്നുമുള്ള സൂചനകളാണ് ആയത്തുള്ള അലി ഖമേനി തള്ളി നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യയും ഖത്തറും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. എന്നാൽ ഈ പ്രസ്താവനയോട് അറബ് രാജ്യങ്ങളൊന്നും തന്നെ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരികയാണ്.
അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സമയം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരുക്കം നടത്തുന്നുവെന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ട്. നൂറുകണക്കിന് മിസൈലുകൾ ഒരേ സമയം ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ വൻ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള നീക്കമാണ് ഇറാൻ നടത്തുന്നതെന്നും ഇതിലൂടെ അമേരിക്കയെ പ്രതിരോധിക്കാൻ കഴിയുമെന്നും അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമെന്നും ആണ് ഇറാന്റെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടി ഇസ്രായേൽ അതിർത്തിയിൽ ഇസ്രായേലിനുള്ളിലേക്ക് തൊടുത്തുവിടാൻ പാകത്തിൽ ഇറാൻ അതിർത്തിയിൽ വൻതോതിലുള്ള മിസൈൽ വിന്യാസം ഇറാൻ ഇതിനകം നടത്തിയിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ചെന്ന് ആക്രമിക്കാൻ ശേഷിയുള്ള നിരവധി മിസൈലുകളുടെ വിന്യാസമാണിപ്പോൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഇറാൻ നടത്തിയിരിക്കുന്നതെന്ന വിവരമാണിപ്പോൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായ മുന്നറിയിപ്പായി ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ ഇസ്രായേലിനെ ഇറാന്റെ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി ആ വ്യോമ പ്രതിരോധ സംവിധാനമായ താഡ് ബാറ്ററിയുടെ രണ്ടാം ഘട്ടം ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നു അമേരിക്ക. കഴിഞ്ഞ ദിവസമാണ് ഈ കൈമാറ്റം നടന്നത്. ഉടൻ തന്നെ ഈ താഡ് ബാറ്ററിയുടെ രണ്ടാം ഘട്ടം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാകും. അപ്പോൾ കൂടുതൽ കൂടുതൽ കരുത്തുറ്റ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായി ഇസ്രായേലിന് മാറാനാകും. ഇറാന്റെ ഏത് മിസൈൽ സംവിധാനങ്ങളെയും ഏത് മിസൈൽ ആക്രമണങ്ങളെയും ഏത് റോക്കറ്റ് ആക്രമണങ്ങളെയും കൃത്യമായി പ്രതിരോധിക്കാനും അതിനെ നശിപ്പിക്കാനുമുള്ള ഒരു കരുത്ത് ഇസ്രായേലിന് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത് അമേരിക്ക ഇസ്രായേലിനോട് കാട്ടുന്ന കരുതലാണ്. അമേരിക്കയുടെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് താഡ് ബാറ്ററി സിസ്റ്റം. ഇന്ന് ലോകത്ത് തന്നെയുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം. ആ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആദ്യ ഭാഗം കഴിഞ്ഞ വർഷം അമേരിക്ക ഇസ്രായേലിന് നൽകിയിരുന്നു നൽകിയിരുന്നു. ഇപ്പോഴിതാ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാന്റെ മിന്നലാക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകുമെന്നുള്ള രഹസ്യ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അമേരിക്ക ഇസ്രായേലിന് താഡ് ബാറ്ററിയുടെ രണ്ടാം ഘട്ടം കൂടി നൽകിയിരിക്കുന്നു. ഒന്നുകൂടി ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഈ നീക്കത്തിലൂടെ അമേരിക്ക ചെയ്തിരിക്കുന്നത്. ഇറാൻ ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നൽകിയതാണ്. ഇതിനുവേണ്ടി ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് ട്രംപ് നിർദ്ദേശവും മുന്നോട്ട് വച്ചു. ആയത്തുള്ള അലി ഖമേനിക്ക് ട്രംപ് കത്തെഴുതുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന സമീപനമാണ് ഇറാൻ സ്വീകരിച്ചത്. ഡൊണാൾഡ് ട്രംപുമായോ അമേരിക്കയുടെ പ്രതിനിധിയുമായോ ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന് ആയത്തുള്ള അലി ഖമേനി തുറന്നടിച്ചു. ഇതിന് പിന്നിൽ റഷ്യയുടെ സമ്മർദ്ദമുണ്ട് എന്നാണ് അമേരിക്ക കരുതുന്നത്. ഇതിനുശേഷവും ശക്തമായ ചില മുന്നറിയിപ്പുകൾ ടെഹ്റാന് അമേരിക്ക നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകളെ പൂർണ്ണമായും അവഗണിക്കുന്ന സമീപനമാണ് ഇറാൻ സ്വീകരിച്ചത്. ഇത് മാത്രവുമല്ല, കൂടുതൽ കൂടുതൽ സൈനിക പരീക്ഷണങ്ങളും കൂടുതൽ കൂടുതൽ മിസൈൽ പരീക്ഷണങ്ങളും ഇറാൻ പലതവണയായി നടത്തി. ഇത് അമേരിക്കയെ പ്രകോപിപ്പിച്ചു. അതുകൂടാതെ തന്നെ റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞന്മാരും റഷ്യയുടെ മിസൈൽ ശാസ്ത്രജ്ഞന്മാരും ടെഹ്റാനിലെത്തി ഇറാന്റെ ഉദ്യോഗസ്ഥരുമായും ഇറാന്റെ സൈനിക മേധാവിമാരുമായും ചർച്ച നടത്തി. ഇതിന് പിന്നാലെ ചില വാർത്തകൾ പുറത്തു വന്നു. റഷ്യയാണ് ഇറാന് ആവശ്യമായ ആണവ സാങ്കേതികവിദ്യ കൈമാറിയത്, ആണവായുധം നിർമ്മിക്കുന്നതിന് ഇറാനെ സഹായിക്കുന്നത് റഷ്യയാണ് എന്നുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ഇതിന് പിന്നാലെയും ഇറാനുമായി ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറായെങ്കിലും അമേരിക്കയുമായി ഒരു തരത്തിലുള്ള ചർച്ചയുമില്ലെന്നും ആണവ പദ്ധതി അത് ഇറാന്റെ ആഭ്യന്തര കാര്യമാണെന്നും ആണവ ആണവായുധം നിർമ്മിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യം ഇറാനുണ്ടെന്നും അതിന് അമേരിക്കയുടെ എതിർപ്പ് കാര്യമാക്കുന്നില്ലെന്നുമായിരുന്നു ഇറാന്റെ നിലപാട്. ഇതിന് പിന്നാലെയാണ് ഇറാനെ ആക്രമിക്കാനുള്ള സർവ്വ സന്നാഹങ്ങളും അമേരിക്ക ആരംഭിക്കുന്നത്. ഇറാന്റെ ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ എത്തുന്നത്, സൈനിക വാഹനങ്ങൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ടു ബോംബറുകൾ, ഏറ്റവും അപകടകാരികളായ ബി ടു ബോംബറുകൾ ഇറാന്റെ സമീപമുള്ള മിലിറ്ററി ബേസിലേക്ക് എത്തിച്ചതും ഇതിന്റെയൊക്കെ ഭാഗമാണ്.